നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടാലോ? ഒരു ഹെൽത്തിയായ ഒരു കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടത് മുരിങ്ങയില. മുരിങ്ങയില ഇത്ര എടുത്തിട്ടുണ്ട്. ഞാൻ വറവാക്കാൻ വേണ്ടി ഉതിർത്ത് വെച്ചതാണ്. അന്നേരമാണ് ഈ കറീനെ പറ്റി ആലോചിച്ചത്. അതുകൊണ്ടൊരു കറിയാണ്. മുരിങ്ങയില ഇത്ര എടുത്തിന്. പരിപ്പ് ഒരു മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. രണ്ട് നേന്ത്രപ്പഴം പുഴുങ്ങിയതാണ് ആവിയിൽ വെച്ചിട്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഒന്നര വലിയ സവാള, രണ്ട് ഒരു മൂന്ന് ചെറിയ ഉള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു ഇത്രയും കറിവേപ്പില, ഇതെല്ലാമാണ് വേണ്ടത്. പരിപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ നല്ല ഗുണങ്ങളോട് കൂടിയുള്ള പാചകമാണ്. നല്ല പോഷകങ്ങളൊന്നും നഷ്ടപ്പെടുത്താത്ത രീതിയിലുള്ള പാചകമാണ് കാണിക്കുന്നത്. പരിപ്പ് ഞാൻ നന്നായി കഴുകി തിളച്ച വെള്ളത്തിലൊരു അഞ്ച് മിനിറ്റ് കുതിർത്ത് വെക്കും. ഇനി പരിപ്പ് കഴുകിയെടുക്കാം. ഈ പരിപ്പുണ്ടല്ലോ തിളച്ച വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ചിരകി അരപ്പിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോഴേക്കും ഇത് കുതിർന്നിട്ടുണ്ടാവും. മുരിങ്ങയിലക്കറിക്ക് വേണ്ട അരപ്പ് ഇവിടെ അര അരക്കാൻ വേണ്ട തേങ്ങയുടെ ചിരകി വെച്ചു. തേങ്ങയും ഒരു നാല് ചെറിയ ഉള്ളിയും രണ്ടരി വെളുത്തുള്ളി കീറി വെച്ചിട്ടുണ്ട്. ഒരു ഉണക്കമുളകും ഒരു കാൽ ടീസ്പൂണിൽ കുറച്ച് കൂടുതൽ ജീരകവും എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് അരക്കണം. അരച്ച് വരുമ്പോഴേക്കും ഈ പരിപ്പ് നല്ലതുപോലെ കുതിരും. എളുപ്പത്തിന് വേണ്ടിയാണ് ചൂടുവെള്ളത്തിൽ കുതിർത്തത്. കുക്കറിലല്ല വെക്കുന്നത്, മൺചട്ടിയിലാണ്. തീരെ പോഷകങ്ങൾ നഷ്ടപ്പെടാത്ത രീതിയിലാണ് ഞാൻ ഈ പാചകം ചെയ്യുന്നത്. പരിപ്പ് വേവിക്കാനുണ്ടല്ലോ, ചട്ടിയിലൊരു നാല് ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളക്കുമ്പം പരിപ്പ് കഴുകിയിട്ട് ആ കഴുകി വെച്ച പരിപ്പ് ആ വെള്ളത്തോടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. അന്നേരം ഒരു അഞ്ച് ഗ്ലാസ് വെള്ളത്തോളാവും. തേങ്ങയെല്ലാം അരച്ച് റെഡിയാക്കി വെച്ചു. ഇനി വെള്ളം തിളക്കുമ്പോഴേക്കും ഈ പുഴുങ്ങിയ നേന്ത്രപ്പഴം ചെറുതായി മുറിച്ച് വെക്കാം. കായ മുറിച്ച് വെച്ചു. അപ്പോഴേക്കും പരിപ്പിന് വെച്ച വെള്ളം തിളച്ചു. വെള്ളം തിളക്കുന്നുണ്ട്, പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പിട്ടിട്ട് അടച്ച് കൊടുക്കണം. കുറച്ച് മഞ്ഞൾ ചേർത്ത് കൊടുക്കണം. അതിപ്പായാലും കായ ഇടുന്ന സമയത്ത് പഴം നേന്ത്രപ്പഴം ഇടുന്ന സമയത്തായാലും മഞ്ഞൾ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ അടച്ച് കൊടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞു, പരിപ്പ് വെന്തില്ല. അടച്ച് വെച്ച് ആദ്യം വേവിക്കും. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്, ഉടക്കുന്നില്ല. ആ കഷ്ണാടെ നിന്നോട്ടെ. ഇനി ഇതിലേക്ക് മറ്റുള്ള ഇതിൽ ഒന്നിച്ച് ചേർത്ത് കൊടുക്കലാണ്. ഈ നേന്ത്രപ്പഴം പുഴുങ്ങിയതിലുണ്ടല്ലോ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും രണ്ട് പച്ചമുളക്, കറിവേപ്പില, ഈ ഉള്ളി ഇതെല്ലാം കൂടിയിട്ട് പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കലാണ്. പരിപ്പിലുള്ള വെള്ളം പോരാ, അതിലൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് രണ്ട് കീറിയിട്ടിന് ഒരു പച്ചമുളക് കൂട്ടത്തിൽ അരച്ചിന്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഉണക്കമുളകും അരച്ചിന്. മുളക് പൊടിയായിട്ട് അധികം ചേർക്കുന്നില്ല. ആ പച്ചക്കറിയുടെ കഷ്ണത്തിന് മുങ്ങാൻ പറ്റത്തക്ക വെള്ളം ഒഴിച്ച് വെച്ചു. ഇനി അടച്ച് കുറച്ച് സമയം വേവിക്കണം. ഇതാ കഷ്ണമൊക്കെ വെന്തു. അധികം കഷ്ണം ഉടക്കുന്നില്ല. ഇനി മുരിങ്ങയില ഇട്ട് കൊടുക്കലാണ്. മുരിങ്ങയില ചേർത്ത് കൊടുത്തു. ഇനി രണ്ട് മിനിറ്റ് വേവിക്കണം അടച്ചിട്ട്. മുരിങ്ങയില തിളച്ചു. ഒരു മിനിറ്റ് തിളപ്പിച്ചിന് മുരിങ്ങയില അത്രയും വേണ്ടു. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കലായി. അരപ്പെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് തിളക്കണം, അല്ലെങ്കിൽ രാത്രിയെല്ലാം ആകുമ്പോഴേക്ക് കേടായിപ്പോയി. ചൂടിന് പെട്ടെന്ന് കേടായിപ്പോയി. നന്നായിട്ട് തിളക്കട്ടെ. അടിപൊളി ടേസ്റ്റും നല്ല ഗുണമുള്ള എല്ലാ പ്രഷറുള്ളാൾക്ക്, പ്രമേഹമുള്ളാൾക്ക്, കൊച്ചു കുട്ടികൾക്ക് എല്ലാം ആരോഗ്യക്കുറവുള്ളാൾക്ക്. എനക്കെല്ലാം പിന്നെ ഈ അലർജി ശ്വാസം മുട്ടലുള്ളത് കൊണ്ട് അലർജിയാണ്, പൊടി അലർജിയാണ്. അതുകൊണ്ട് എന്ത് കഴിച്ചിട്ടും പ്രയോജനമില്ല, ശ്വാസം മുട്ടലാണ് എനിക്കെല്ലാം. ഈ കറീൻ്റെ വേറൊരു ഗുണമെന്ന് വെച്ചാൽ അഞ്ച് പൈസ ചിലവില്ല. വീട്ടിലുള്ള സാധനം മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു കറി. ഇനി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്. കുറച്ച് കുരുമുളക് പൊടി ചെയ്യാം. എണ്ണ ചൂടായി ഉള്ളി ചേർത്ത് കൊടുക്കുക. ഞങ്ങൾ കണ്ണൂർ ജില്ലക്കാർ ഇലക്കറികൾക്കൊന്നും കടുക് വറക്കില്ല. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. വേണമെങ്കിൽ രണ്ട് മണി ഉലുവ ചേർത്ത് കൊടുക്കാം, ഞാനിപ്പം ചേർക്കുന്നില്ല. സ്റ്റൗ ഓഫ് ചെയ്യാം. മുരിങ്ങയില നേന്ത്രപ്പഴം കറി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ്. പാകത്തിന് ഉപ്പും എരിവെല്ലാം ഉണ്ട്.